മറ്റു വാർത്തകളിലേക്ക്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്മാർട്ട് വില്ലേജോഫീസ് കെട്ടിടത്തിൽ വിള്ളൽ വീണതായി പരാതി. 40 ലക്ഷം രൂപ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിനാണ് സുരക്ഷാ ഭീഷണി നേരിടുന്നത്.
2023 മാർച്ചിലാണ് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നത്. 6 മാസം പിന്നിട്ടപ്പോൾ തന്നെ ചുവരുകളിൽ വിള്ളൽ വീണത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. ബലക്കുറവുള്ള മണ്ണിൽ മതിയായ കോൺക്രീറ്റ് പില്ലറുകൾ സ്ഥാപിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഈ കെട്ടിടം പണികഴിപ്പിക്കുന്നതിന് വേണ്ടി കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയ അപാകതയുടെ ഭാഗമായി ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും വിള്ളലുണ്ടാവുകയാണ്. അന്ന് തന്നെ കോൺഗ്രസ് പാർട്ടി അടക്കമുള്ളവർ, നഗരസഭയുടെ കൗൺസിൽ അടക്കമുള്ളവർ ഈ അപാകത റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ ചൂണ്ടിക്കാണിച്ചുവെങ്കിലും ഏത് നടപടിയും ഉണ്ടായില്ല. ശക്തമായ മഴ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഈ വില്ലേജ് ഓഫീസിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് വീഴാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ഇതിലുണ്ടായിട്ടുള്ള ഈ കരാറിലുണ്ടായിട്ടുള്ള അഴിമതിയെക്കുറിച്ച് അന്വേഷണം നടത്തുവാൻ സർക്കാർ തയ്യാറാകണം.
നിർമ്മാണഘട്ടത്തിൽ തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും അധികൃതർ മുഖവിലക്കെടുത്തിരുന്നില്ല. കൂടാതെ തെരുവുനായ ശല്യം കാരണം ഡോറുകളും തകർന്ന നിലയിലാണ്. ഇതിനെ തുടർന്ന് ചുറ്റുമതിൽ കെട്ടുന്നതിനായി 6 ലക്ഷത്തോളം രൂപയും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ പരാതി നിലനിൽക്കെ ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിനായി വീണ്ടും ആദ്യത്തെ സ്വകാര്യ കമ്പനിക്ക് തന്നെ കരാർ നൽകിയത് വീണ്ടും വിവാദത്തിലായിരിക്കുകയാണ്. സുരക്ഷ പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Keralavision News, Thiruvananthapuram.